ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുള്ളാകുന്നതും എന്നാൽ യൂട്യൂബിൽ നിങ്ങൾ ഇതുവരെ കാണാത്തതുമായ കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം ടിപ്സുകളൊക്കെ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരുന്നാൽ നമുക്ക് പൈസ ലാഭിക്കാനും അതുപോലെ തന്നെ സമയം ലാഭിക്കാനും സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സോപ്പിൻ്റെ പീസുകൾ എടുത്തിട്ടുണ്ട്. കുളിക്കുന്ന സോപ്പോ അലക്കുന്ന സോപ്പോ ഏതും ആയിക്കൊള്ളട്ടെ, ഇതുപോലെ ചെറുതായി കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യാറ്? വെറുതെ അങ്ങോട്ട് കളയും. തീരെ ചെറിയ പീസായതുകൊണ്ട് കയ്യിൽ പിടിച്ച് നമുക്കിതുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങളൊന്നും ആരും വെറുതെ കളയണ്ട കേട്ടോ. ഈ ഒരു സൂത്രം ചെയ്താൽ മതി. നമ്മുടെ ഈ കിടിലൻ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ പഴയ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ആ കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങളെല്ലാം നമുക്ക് സോക്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വലിയ സോക്സാണ് എടുക്കുന്നതെങ്കിൽ സോക്സ് പകുതിക്ക് വെച്ച് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണം. സോപ്പ് പീസ് എല്ലാം സോക്സിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം സോക്സ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഇതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം കേട്ടോ. എല്ലാ ഡ്രസ്സും നമ്മൾ വാഷിംഗ് മെഷീനിലല്ലല്ലോ കഴുകാറ്. അപ്പോൾ മെഷീനിൽ കഴുകാൻ പറ്റാത്ത ഡ്രസ്സൊക്കെ കഴുകാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ആദ്യം തന്നെ സോപ്പിട്ട നമ്മുടെ സോക്സ് നല്ലതുപോലെ ഒന്ന് നനച്ചെടുക്കാം. ഇനി നമുക്ക് കഴുകാനുള്ള തുണിയെടുത്ത് ഒന്ന് നനച്ചതിന് ശേഷം നമ്മുടെ സോക്സ് കൊണ്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളായിട്ട് നമുക്കുള്ളത്. ഒന്നാമത്തേത്, കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങൾ വെറുതെ പാഴായി പോവില്ല. രണ്ടാമത്തേത്, സോപ്പ് നമ്മുടെ സ്കിന്നിലേക്ക് നേരിട്ട് ടച്ച് ചെയ്യാത്തതുകൊണ്ട് സോപ്പ് മൂലമുണ്ടാകുന്ന അലർജിയും ഉണ്ടാവില്ല. തുണി കഴുകാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങളിട്ട സോക്സ് കൊണ്ട് നമ്മുടെ വാഷ് ബേസിനും സിങ്കും ഒക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു സോക്സിനുള്ളിലേക്ക് കുളിക്കുന്ന സോപ്പിൻ്റെ ഒരു കുഞ്ഞു പീസ് ഇട്ട് കൊടുക്കാം. കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കുന്ന സമയത്ത് ആ സോക്സ് കൊണ്ട് അവരുടെ മേല് തേച്ച് കൊടുക്കുന്നത് അവർക്ക് ഒത്തിരി ഇഷ്ടാവും. സാധാരണ ലൂഫയൊക്കെ വെച്ച് കുഞ്ഞുങ്ങളുടെ ദേഹം കഴുകുമ്പോൾ അവർക്ക് വേദനിക്കുന്നു എന്ന് പറയാറില്ലേ, ഇതിന് ആ ഒരു കുഴപ്പമില്ല കേട്ടോ. ഉപയോഗത്തിന് ശേഷം നമ്മുടെ സോക്സ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഒരാണിയിൽ തൂക്കിയിട്ടാൽ മതി. അതിൽ വെള്ളം മുഴുവനും വാർന്നു പോയിക്കൊള്ളും. അപ്പോൾ നമ്മൾ വെറുതെ കളയാൻ വെച്ചിരുന്ന ഇത്തരം കുഞ്ഞു കുഞ്ഞു സോപ്പ് പീസുകൾ കൊണ്ടുള്ള tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് കുളിക്കാനുള്ള ഒരു സോപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ടാഴ്ചയോ മാത്രമാണ് ഇതുപോലൊരു സോപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു സോപ്പ് നമുക്ക് 3 മാസത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സോപ്പ് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാനിവിടെ സോപ്പിൻ്റെ ഒരു പീസ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഇതിൽ നിന്നും ഒരു സോപ്പ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം.
നമ്മളെടുത്ത സോപ്പ് ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എടുക്കാം. അലൂമിനിയത്തിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ പാത്രങ്ങളൊന്നും തന്നെ എടുക്കരുതേ, സ്റ്റീൽ പാത്രം തന്നെ എടുക്കണം. ഞാനിവിടെ ഒരു സ്റ്റീൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. കപ്പിലേക്ക് നമ്മൾ ആ മുറിച്ച് വെച്ച സോപ്പ് പീസുകൾ ഇട്ട് കൊടുക്കാം. അര ലിറ്ററോളം വെള്ളം ഞാനിവിടെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. വെട്ടി തിളയ്ക്കുന്ന ഈ വെള്ളം നമ്മുടെ കപ്പിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിക്കാനുള്ളത് കൊണ്ടാണ് പ്ലാസ്റ്റിക് പാത്രം എടുക്കരുതെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സോപ്പും അലുമിനിയവും തമ്മിൽ കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ് അലുമിനിയം പാത്രവും വേണ്ടെന്ന് പറഞ്ഞത്. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് ഒരു പാത്രം വെച്ച് അടച്ച് ഒരു ദിവസം ഇങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. ഞാനിത് രാത്രിയിലാണ് കേട്ടോ ഇങ്ങനെ ചെയ്തു വെച്ചത്. ഇങ്ങനെ രാത്രിയിൽ ചെയ്യുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടും. ഇതാ കണ്ടോ, രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ സോപ്പെല്ലാം നല്ലതുപോലെ അലിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് കൊണ്ട് ഇതൊന്ന് ഇളക്കി നോക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പീസ് സോപ്പ് നമ്മൾ അലിയിച്ചെടുത്തപ്പോൾ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അലിയാത്ത കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി അലിയിച്ചെടുക്കാം. പിന്നെ ചൂടുവെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നമുക്ക് എത്രമാത്രം ലൂസായിട്ടിരിക്കണോ അത്രയ്ക്ക് മാത്രമേ ചൂടുവെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഞാനിവിടെ അര ലിറ്റർ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടകളെല്ലാം സ്പൂണ് വെച്ച് നന്നായിട്ട് തന്നെ അലിയിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാൻഡ് വാഷാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഒരു തുള്ളി ഡെറ്റോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡെറ്റോൾ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഡെറ്റോൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മുടെ വീട്ടിൽ ഹാൻഡ് വാഷിൻ്റെ പഴയ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇത് നിറച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിലേക്ക് നിറച്ചതിന് ശേഷം ബാക്കി ഇത്രയുണ്ട്, അതൊരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് നിറച്ച് വെക്കുന്നുണ്ട്. കണ്ടോ, ഒരു പീസ് സോപ്പ് കൊണ്ട് ഒരു മാസത്തേക്കുള്ള ഹാൻഡ് വാഷാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയ ഹാൻഡ് വാഷ് പുറത്തുനിന്ന് വാങ്ങുന്നത് പോലെയുള്ളതാണോ എന്നൊന്ന് നോക്കാം. ഇതാ കണ്ടോ, പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ നമുക്കിവിടെ ഹാൻഡ് വാഷ് കിട്ടിയിരിക്കുന്നത്. നല്ല പതയുമുണ്ട്. പിന്നെ ചൂടൊക്കെ കൂടുതലുള്ള സമയമാണെങ്കിൽ നമ്മുടെ ഹാൻഡ് വാഷ് ബോട്ടിലിരുന്ന് ചെറുതായിട്ടൊന്ന് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കട്ടയായി വരുവാണെങ്കിൽ ഒരല്പം ചെറു ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുലുക്കി മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനി അധികം വിലയൊന്നും കൊടുത്ത് ഹാൻഡ് വാഷ് വാങ്ങിച്ച് വെറുതെ പൈസ കളയണ്ട കേട്ടോ. ഒരു പീസ് സോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്കുള്ള ഹാൻഡ് വാഷ് വീട്ടിലുണ്ടാക്കിയെടുക്കാം.
ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കൈ കഴുകുന്നിടത്തായാലും ബാത്റൂമിലായാലും സോപ്പ് പെട്ടിയിൽ നമ്മൾ വെക്കുന്ന ഒരു സോപ്പിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. സോപ്പിനകത്ത് വെള്ളമൊക്കെ കയറി വീർത്ത് കുഴഞ്ഞ്, കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ പ്രത്യേകിച്ച് പറയാനുമില്ല. ഇങ്ങനെ കുഴഞ്ഞ് വീർത്തിരിക്കുന്ന സോപ്പിന് കുറച്ച് കഴിയുമ്പോൾ സോപ്പിൻ്റേതായ യാതൊരു ഗുണങ്ങളും ഉണ്ടാവില്ല. അതായത് ഇതിനൊട്ട് പത പോലും ഉണ്ടാവില്ല. മാത്രമല്ല ഇങ്ങനെയുള്ള സോപ്പ് പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോവുകയും ചെയ്യും. സോപ്പ് പെട്ടിയിൽ വെക്കാതെ തന്നെ ഒരു സോപ്പ് മാസങ്ങളോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. കുളിക്കാനുള്ള ഒരു സോപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയ ഒരു ആണി വേണം. ആണിക്ക് പകരമായിട്ട് പപ്പടക്കമ്പി എടുത്താലും മതി കേട്ടോ. അടുത്തതായിട്ട് സോപ്പിൻ്റെ ഒരു കോർണറിലായിട്ട് നമുക്ക് ഈ ആണി കൊണ്ട് ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. ഞാനെടുത്ത ആണി തീരെ ചെറുതായിരുന്നു കേട്ടോ, അതുകൊണ്ട് ആണി കൊണ്ട് സോപ്പിൻ്റെ ബാക്കിലും ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. പപ്പടക്കമ്പി ആണെങ്കിൽ ഒറ്റ കുത്തുകൊണ്ട് നമുക്ക് ഹോളിട്ട് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ഒരു നൂല് വേണം. നമ്മൾ പാക്കറ്റ് അരിയൊക്കെ വാങ്ങുമ്പോൾ, അതായത് 5 കിലോയുടെയോ 10 കിലോയുടെയൊക്കെ അരി വാങ്ങുമ്പോൾ അതിൽ തുന്നിയിരിക്കുന്ന നൂലില്ലേ, അതാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു നൂലെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത നൂല് സോപ്പിൻ്റെ ഹോളിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊരു ആണിയിൽ തൂക്കിയിടാനുള്ളതാണ്. അതുകൊണ്ട് എത്രത്തോളം നീളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നൂല് മുറിച്ചെടുക്കാം. ഞാൻ ദാ ഇത്രയും നീളത്തിനാണ് നൂല് കെട്ടിക്കൊടുക്കുന്നത്. ഇനി ഇത് ബാത്റൂമിലോ വാഷ് ബേസിനടുത്തോ എവിടെയെങ്കിലും ഒരാണിയിൽ തൂക്കിയിട്ടാൽ മതി. ഇങ്ങനെ സോപ്പ് തൂക്കിയിടുമ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സോപ്പ് ഡ്രൈ ആകും. അതുകൊണ്ട് സോപ്പ് ഒട്ടും തന്നെ വേസ്റ്റായി പോകില്ല. അതുമാത്രമല്ല, കുളിക്കുന്ന സമയത്ത് സോപ്പ് കയ്യിൽ നിന്നും വഴുതി തറയിലേക്ക് വീഴുകയുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു tips ആർക്കെങ്കിലും യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.